വെള്ളിക്കുളങ്ങര മേഖലയിലുണ്ടായ കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടം. വിവിധയിടങ്ങളിലായി ഏഴോളം ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞുവീണു. ഇതേ തുടർന്ന് മേഖലയിൽ വൈദ്യുതി വിതരണം സ്തംഭിച്ചു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയാണ് കാറ്റുണ്ടായത്. മോനോടി ട്രാംവേ പരിസരം, കമലക്കട്ടി, പത്തരക്കുണ്ട് എന്നിവിടങ്ങളിലാണ് മരങ്ങൾ വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞത്. വെള്ളിക്കുളങ്ങര ചാലക്കുടി റോഡിലെ കമലക്കട്ടി ഭാഗത്ത് മരങ്ങൾ വീണ് റോഡിലേക്ക് വൈദ്യുതി പോസ്റ്റുകൾ വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിലച്ചു. ചാലക്കുടിയിൽ നിന്ന് വെള്ളിക്കുളങ്ങര, രണ്ടുകൈ എന്നിവിടങ്ങളിലേക്കുള്ള K S R T C ഉൾപ്പെടെയുള്ള ബസ് സർവീസുകൾ നിലച്ചതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിലായി. ബസ്സുകൾ കമലക്കട്ടി വരെ മാത്രമാണ് സർവീസ് നടത്തിയത്. ചാലക്കുടിയിൽ നിന്ന് അഗ്നിരക്ഷാസേന എത്തിയാണ് റോഡിൽ വീണ് കിടന്ന മരങ്ങൾ വെട്ടിനീക്കിയത്. വെള്ളിക്കുളങ്ങര, കുറ്റിച്ചിറ സെക്ഷനുകളിൽ നിന്നുള്ള കെ എസ് ഇ ബി ജീവനക്കാരെത്തി വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാനുള്ള നടപടി തുടരുകയാണ്. വെള്ളിക്കുളങ്ങരയിലെ യുവേഴ്സ് കേബിൾ നെറ്റ്വർക്കിന്റെ ഫൈബർ കേബിളുകളും അനുബന്ധ ഉപകരണങ്ങളും നശിച്ചിട്ടുണ്ട്.